എഞ്ചിനീയർമാർ എന്താ റോഡിലെ കുഴി കാണാത്തതെന്ന് ഹൈക്കോടതി. ഓരോ കുഴിയും കൊലയാളികൾ. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ വിമർശനമുന്നയിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം. സംസ്ഥാനത്തെ പല റോഡുകളുടെയും ശോചനീയാവസ്ഥ നമ്മൾ ദിനംപ്രതി കാണുന്നതും അനുഭവിക്കുന്നതുമാണ്. എന്നാൽ ഇത് കാണേണ്ടവർ കാണുന്നില്ല, അല്ലെങ്കിൽ അവഗണിക്കുന്നു. എന്താണ് റോഡിലെ കുഴി കാണാത്തതെന്ന് എഞ്ചിനീയർമാരോട് ഹൈക്കോടതി ചോദിച്ചു. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഹൈക്കോടതിയിൽ ഹാജരായ പൊതുമരാമത്ത് വകുപ്പിന്റെയും കോർപ്പറേഷന്റെയും എഞ്ചിനീയർമാരോടായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ചോദ്യം. റോഡിലെ ശോചനീയാവസ്ഥയും ട്രാഫിക് നിയമപാലനത്തിലും സംവിധാനങ്ങൾ പരാജയപ്പെടുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് വലിയ വാഹനങ്ങൾ റോഡിലൂടെ പായുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. റോഡിന്റെ ശോചനീയാവസ്ഥയും വാഹനങ്ങളുടെ മരണപ്പാച്ചിലും നിരവധി അപകടങ്ങളാണ് ദിനംപ്രതി സൃഷ്ടിക്കുന്നത്. സുരക്ഷിതമായ റോഡുകൾ മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. എന്നിട്ടും മനുഷ്യജീവന് വില കൽപ്പിക്കാതെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുകയാണ്. സമയക്രമം പാലിക്കാതെയാണ് ബസ്സുകൾ വേഗത്തിൽ പോകുന്നതെന്നും ന്യായീകരണത്തെയും കോടതി തള്ളി. കൂടാതെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളുടെ മരണപ്പാച്ചിലും റോഡിലെ കുഴിയിലും പെട്ട് ജീവൻ പൊലിഞ്ഞത് കോടതി ചൂണ്ടിക്കാട്ടി. അവരുടെ കുടുംബങ്ങളോട് എന്ത് പറയുമെന്നും എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നും കോടതി ചോദിച്ചു. തിരക്കേറിയ റോഡുകളിലെ ഒരു കുഴി പോലും മാരകമായേക്കാം. കുഴികൾ കാരണം ആർക്കും ജീവൻ നഷ്ടപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യരുത്. റോഡുകൾ മുഴുവൻ കുഴികളാണെന്ന് നിരീക്ഷിച്ച കോടതി എഞ്ചിനീയർമാർക്ക് എന്താണ് പണിയെന്നും ചോദിച്ചു. കേരളത്തിലെ മുഴുവൻ റോഡുകളും ഓഡിറ്റ് ചെയ്ത് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എറണാകുളത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള കർശന നടപടി സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കാനും നിർദ്ദേശം നൽകി.